ഹലോ, നിങ്ങൾക്ക് ഞാൻ ഇന്ന് പുതിയതായിട്ടൊരു ഷോപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഷോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹമാര ചോയ്സ് എന്നുള്ള ആ ഷോപ്പാണ്. അതിൻ്റെ ഓണറിനെ അറിയാമായിരിക്കും. ഈ ലോകത്തിലെ എല്ലാ മലയാളികൾക്കും അറിയാവുന്ന രണ്ടുപേരാണ്, രശ്മിയും കെ കെ ചേട്ടൻ എന്ന് പറഞ്ഞവര്. അപ്പൊ അതിൻ്റെ ആ ഷോപ്പിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. അപ്പൊ അക്ഷയ തൃതീയ അടുക്കാറാണ്. അപ്പൊ അതിന് പുതിയ ടൈപ്പ് ഓർണമെന്റ്സ്, ഒരു 1.5 ഗ്രാം തൊട്ടുള്ള ആ ഓർണമെന്റ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ തുടങ്ങാം.
ഇതൊക്കെ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് നമുക്ക് കൂടുതലും വരുന്നത്. ഇതൊക്കെ 4 ഗ്രാമിലൊക്കെ വരും. ഇതൊക്കെ 5 ഗ്രാം ആണ്. ഇതൊക്കെ ഡബിൾ ലെയറിലൊക്കെ വരുന്ന ചെയിൻസ് ആണ്.
ആ ഡബിൾ ലെയർ. ഇതെത്രയുണ്ട് അത്?
ഇത് വന്നിട്ട് നമുക്കൊരു 7 ഗ്രാം, ഒരു പവനിന് അടുപ്പിച്ച് വരും.
അത്രേ ഉള്ളൂ. ആ
സ്റ്റോൺ വെയിറ്റ് പോയിട്ട് 6 ഗ്രാം സംതിങ് ഒക്കെ വരും.
വരും. ആ ഇനി ഈ പേളിൻ്റെ ഒക്കെ ഒന്ന് എടുത്ത് കാണിച്ചിരുന്നു.
ഇതാണെങ്കിൽ 5 ഗ്രാം 6 ഗ്രാമിനുള്ളിൽ വരുന്ന
ആ നിങ്ങൾ ചെറിയ വെയിറ്റ് ഉള്ളതൊക്കെ ഒരു 2 ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ടാവുള്ളൂണ്ടല്ലോ.
ഇതൊക്കെ 2 ഗ്രാമിനുള്ളിലൊക്കെ വരുന്നത് ഈ ടൈപ്പ്
ഇതൊക്കെ അല്ലേ? ആ ഹാ ഹാ ഹാ
ഇതൊക്കെ 2 ഗ്രാം 3 ഗ്രാമിനുള്ളിൽ
ഉള്ളിൽ വരുന്നേ
കളക്ഷൻസ് ആണ്.
പോയിട്ട് 2 ഗ്രാമിനുള്ളിൽ.
2 ഗ്രാമിന്
ആ,
ഇതൊക്കെ സിംഗപ്പൂർ കളക്ഷൻ ആണ്. ഇതൊക്കെ 2.5 ഗ്രാം 2.75 ഗ്രാമിലൊക്കെ വരും.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരുപാട് ചെറിയ ലൈറ്റ് വെയിറ്റ് അല്ലേ എല്ലാവർക്കും ഇഷ്ടം അല്ലേ?
ലൈറ്റ് വെയിറ്റ് അല്ലേ ഇഷ്ടം? ആ
അതെ. പിന്നെ ഇതൊക്കെ ചെറിയ വെയിറ്റിൻ്റെ അല്ലേ?
ആ, സിമ്പിൾ ചെയിൻ താലിയൊക്കെ ഇടാൻ പറ്റും.
ഇത് നമുക്ക് പുതുതായിട്ട് വന്ന കളക്ഷൻസ് ആണ്.
ആ
3 ഗ്രാം തൊട്ട് സ്റ്റാർട്ട്.
ഈ മാലകളൊക്കെ 3 ഗ്രാമാണല്ലേ?
ആ, ഇതൊക്കെ 2 ഗ്രാം, 2.5 ഗ്രാം.
2 ഗ്രാം. ആ പിന്നല്ലാതെ ആ അതൊക്കെ കരിമണി ടൈപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ,
ഈ കരിമണിയല്ലേ ഇത്? അതൊക്കെ എങ്ങനെയാ നോക്കട്ടെ?
4 ഗ്രാമൊക്കെ സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ് അല്ലേ? നന്നായിട്ടുണ്ട്.
കരിമണി വെറൈറ്റി.
വെറൈറ്റി. അതെ,
ഇവിടെ ഇന്ന് രണ്ട് ഓണേഴ്സും ഇല്ല. പക്ഷേ നല്ല സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. നല്ല അവർക്ക് എടുത്തു തരാനൊന്നും ഒരു മടിയില്ല. ചില കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എടുത്തു തരാനൊക്കെ ഇച്ചിരി മടിയല്ലേ. പക്ഷേ ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല സ്റ്റാഫ്, നല്ല സ്നേഹത്തോടെ ചിരിച്ച് നിൽക്കുന്ന സ്റ്റാഫ്സായിരുന്നു. പിന്നെ എല്ലാവരും അക്ഷയ തൃതീയ ദേ അടുക്കുന്നു. എല്ലാവരും വന്നിവിടെ പർച്ചേസ് ചെയ്യുക.
കരിമണിയുടെ വേറൊരു വെറൈറ്റി.
വേറൊരു ആ കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ.
ലോക്കറ്റ് അല്ലേ?
ഇതൊക്കെ ലോക്കറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് 660 മില്ലീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത്രയും ഗ്രാമീൺ മില്ലി. ആ,
വെറൈറ്റി കൊലുസ്.
കൊലുസ്.
ആ,
ഈ കൊലുസിൻ്റെ എത്രയാ ഇതിന്? ഗ്രാമ എത്ര ഗ്രാമാണ് ഇത്?
ഇതൊക്കെ 4 ഗ്രാം വരും.
4 ഗ്രാം,
ഇതൊക്കെ കുറച്ച് കൂടുതൽ 6 ഗ്രാമൊക്കെ വരും.
ഒരു പവനുള്ളിൽ വരും. ഇതൊക്കെ 3 ഗ്രാമൊക്കെ വരുന്നുള്ളൂ.
3 ഗ്രാം അല്ലേ?
ആ,
കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് എടുക്കുമ്പോൾ ആ ചുമപ്പ് വട്ടം വട്ടം, ആ അത് തന്നെ, അത് കൊള്ളാം.
അത് വെയിറ്റ് കൂടും.
ഇച്ചിരി ഇച്ചിരി കൂടുതലല്ലേ?
അതെ.
അത് കൂടുതലാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പുതിയതായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ടാറ്റാ.